എല്ലാവർക്കും നമസ്കാരം, ഞാൻ സുഭാഷാണ്. ഇന്നലെ ഞാൻ I C C Ashoka ഹാളിൽ പോയിരുന്നു. അവിടെ നമ്മുടെ സംവിധായകൻ സിദ്ദിഖ് സാറിന്റെ അനുസ്മരണ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓർമ്മകളിൽ സിദ്ദിഖ എന്നായിരുന്നു പരിപാടിയുടെ പേര്. നമ്മുടെ ഇവൻറ്റോസ് മീഡിയയാണ് ആ പരിപാടി നടത്തിയുള്ളത്. ഈ പരിപാടിയുടെ അനുസ്മരണ ഭാഷണം സംവിധായകൻ ശ്രീ ലാൽ ജോസ് സാറായിരുന്നു കേട്ടോ.
മലയാളത്തിന്റെ സംവിധായകൻ ഇപ്പോൾ നമ്മോടൊപ്പം അനുസ്മരണ ഭാഷണത്തിനായി സ്നേഹത്തോടെ ആദരവോടെ ക്ഷണിക്കുകയാണ് പ്രിയപ്പെട്ട ലാൽ ജോസ് സാറിനെ. സർ, സ്വാഗതം.
ലാൽ ജോസ് സാറ് മാത്രമല്ല കേട്ടോ, ഖത്തറിലുള്ള പ്രമുഖ വ്യക്തികളെല്ലാം ഇന്നലെ അനശ്വര കലാകാരനായ സിദ്ദിഖ് സാറിനെ പറ്റി സംസാരിച്ചിരുന്നു. കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് നമ്മളോട് വിട പറഞ്ഞത് സിദ്ദിഖ് സാറ്. സിദ്ദിഖ് സാറെ പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, നമുക്കൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റാത്ത പടങ്ങളാണ്. In Harinagar, Godfather, Kabuliwala, Chronic Bachelor, Bodyguard, Hitler, അങ്ങനെ കുറേ പടങ്ങൾ ആളുടെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവൻറ്റോസ് മീഡിയ സിദ്ദിഖ് സാറിനെ പറ്റിയുള്ള ഒരു ഡോക്യുമെന്ററി അവിടെ പ്രദർശിപ്പിച്ച് കണ്ടു. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇടാം.
മുതൽ മലയാളികൾക്ക് പരിചയപ്പെടുത്തി. കൂടുതലും ട്രാജഡികളായിരുന്നു ആ കാലത്ത്. വ്യത്യസ്തമായ ഹാപ്പി എൻഡിങ് സിനിമാ രീതി സൃഷ്ടിച്ചു എന്നത് മാത്രമല്ല, ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും സിനിമാസ്വാദകരുടെ മനം കവർന്ന് ശാന്തനായി സരസനായി നമുക്കിടയിൽ ഉണ്ടായിരുന്ന സിദ്ദീഖ പൊടുന്നനെ അടർന്നു പോയിട്ട് ഒരു വർഷം.